മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ മതിലകം ബ്ലോക്ക് പഞ്ചായത്തിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഗ്രാമപഞ്ചായത്തുകൾക്കും ഏറ്റവും മുതിർന്ന തൊഴിലാളികൾക്കുമുള്ള പുരസ്കാര വിതരണം നടത്തി മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ ഉദ്ഘാടനം ചെയ്തു ഇന്ന് നിങ്ങൾ ാണ് കേരളത്തിൽ മികച്ച സംസ്ഥാനമായി നോക്കുന്നത് സാമൂഹ്യം സംസ്കാരം സാമ്പത്തിക പ്രവർത്തിച്ച ഭാഗം കൂടിയായിട്ടാണ് സംസ്ഥാനങ്ങൾ നോക്കുമ്പോൾ വർഗീയ രേഖകളും ലിംഗവും ഭാഷയും ജാതിയും മതവും വേഷവും എടുത്തേഖകൾ ഒരുക്കുമ്പോൾ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് നമ്മൾ എല്ലാവരും ഒരുമിച്ച് മാതൃകയാവുന്ന രീതിയിലൊക്കെ നമ്മളത് ഒട്ടേറെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താനും നടപ്പിലാക്കാനും സൗകര്യം ഉള്ള തന്നെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാവരുടെ അത്തത് നേടിയത് മാത്രമല്ല മറ്റേഴ് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹഫ്സ ഒഫൂർ അധ്യക്ഷത വഹിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ നിഷ അജിതൻ സീനത്ത് ബഷീർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശോഭന ശാരംഗധരൻ നവമി പ്രസാദ് ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർ കെ മധുരാജ് ജോയിന്റ് ബി ഡി തുടങ്ങിയവർ സംസാരിച്ചു നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട് ഞങ്ങളുടെ സ്വർണത്തിനും ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് കൊടുങ്ങല്ലൂർ റോഡ് ത്രിപ്രഹാർ സ്വർണത്തിൻ്റെ സത്യം